സവാള ഉണ്ടെങ്കിലേ ഇനി നമ്മൾ ഇതുവരെയും ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേ. ഊണിനൊപ്പമോ ചപ്പാത്തിക്കൊപ്പമോ എന്തിനൊപ്പം കഴിക്കാനും ഒരു കിടില അച്ചാറങ്ങ് തയ്യാറാക്കാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ള സവാള എടുത്ത് അല്പം കനത്തിൽ തന്നെ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്ത് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വിനാഗിരിയും ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് ഞവടിയെടുത്ത് മാറ്റി വയ്ക്കുക. എന്നിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മൂപ്പിച്ചെടുത്തിട്ട് ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും എരിവിന് മുളക് പൊടിയും ചേർത്ത് പിന്നെ അതിലേക്ക് കായപ്പൊടിയും ചേർത്ത് പിന്നെ ഉലുവയും കടുവും കൂടെ വറുത്ത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. അച്ചാറിന് അതാണ് ടേസ്റ്റ് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. മസാലയുടെ പച്ചമണം മാറി, അതായത് ഒട്ടും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ പച്ചമണം മാറ്റി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ മിക്സാക്കി വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, അത് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കണം. തട്ടിയിട്ട് കൊടുത്ത് അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ മസാല മൂക്കുമ്പോൾ നമുക്കറിയാം നല്ല മണം കിട്ടും കേട്ടോ. ആ ഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ചേർത്ത് കൊടുക്കണം. ആ സവാളയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്നങ്ങ് ഇളക്കുക. സവാള ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഫ്ലെയിം അങ്ങ് ഓഫാക്കി വയ്ക്കണം. ഓഫാക്കിയിട്ട് തന്നെ സവാള ചേർക്കണം കേട്ടോ. സവാള വേവിച്ചെടുക്കുന്നതല്ല, ഇത് പച്ചയ്ക്ക് തന്നെ ഒന്ന് അച്ചാറാക്കി എടുക്കുന്നതാണ്. എന്നിട്ട് ആ ഇളക്കി ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ വിനാഗിരി വീണ്ടും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്താൽ മാത്രം മതി. നമ്മുടെ സവാള അച്ചാർ റെഡിയായി. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാം. ഞാൻ ഇന്നത്തേക്ക് മാത്രം തയ്യാറാക്കേണ്ടതാണ് കേട്ടോ. ഒരു ഭംഗിക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ നുറുക്കി ചേർത്തത്. ഇത് രണ്ട് മൂന്ന് ദിവസത്തേക്കായിട്ട് തയ്യാറാക്കുന്നതാണെങ്കിൽ ഇങ്ങനെ പച്ചയ്ക്ക് കറിവേപ്പില അതിൽ ചേർക്കരുത് കേട്ടോ. അത് നമ്മൾ എണ്ണ മൂപ്പിക്കുമ്പോൾ അതിൽ വറുത്ത് തന്നെ ചേർക്കണം. ഇങ്ങനെ ഒരു അച്ചാർ ചെയ്തിട്ടില്ലാത്തവരെ ഒന്ന് ചെയ്ത് നോക്കണേ, തീർച്ചയായും ഇഷ്ടപ്പെടും.